ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമ്മളിന്ന് രണ്ട് ചെടികളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് സാധാരണ അറിയാവുന്ന ചില ചെടികളാണ്. ഒന്ന് ഗാർലിക് വൈനും മറ്റൊന്ന് ബ്രൈഡൽ ബൊക്കയുടെ വൈറ്റും. ഇത് രണ്ടും ക്രീപ്പർ ചെടിയാണ്. ബ്രൈഡൽ ബൊക്ക വൈറ്റ് ഇതുപോലെ ക്രീപ്പ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാവും. ഇതിന് ക്രീപ്പ് ചെയ്ത് വിടണമെന്നൊന്നുമില്ല, ചെറിയ പ്ലാന്റ്സിന് പോലും പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ്. നല്ല ഭംഗിയുള്ള നിറമാണ്. അതുപോലെ തന്നെ ഇതിന് ചെറിയ സ്മെല്ലും ഉണ്ട്. മറ്റൊരു ചെടിയാണ് ഗാർലിക് വൈൻ. ഇത് ക്രീപ്പർ ചെടിയാണ്. പക്ഷേ നമ്മളുടെ കയ്യിൽ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് അധികം ക്രീപ്പർ ആവാത്ത, എന്നാൽ കുറച്ച് കുറ്റിയായിട്ട് നിൽക്കുന്ന ഒരു ചെടി കൂടിയാണ്. നിറച്ചും പൂക്കളാണ്. ഇതിൻ്റെ പൂക്കൾക്ക് അസാമാന്യമായിട്ടുള്ളൊരു ഭംഗിയുള്ളൊരു കളറാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ചെടിയുടെ പ്രത്യേകതയും. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ചെടികളും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. 230 രൂപയാണ് രണ്ട് ചെടിയുടെയും കൂടെ വില. അപ്പോൾ ചെടി ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.